Hi hello, welcome back. ഇന്നത്തെ recipe അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ജ്യൂസിൻ്റെ recipe യാണ് കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവയിൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് ജ്യൂസിൻ്റെ recipe യാണ്. ക്യാരറ്റിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കുക. അതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു 4 ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലൊന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2-3 വിസിൽ അടിച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ വേവിച്ചിട്ട് ചൂടാറാനായിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ക്യാരറ്റ് വേവിച്ച വെള്ളത്തോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. വെള്ളത്തിന് പകരം പാലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ സാധാ നോർമൽ വാട്ടറിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ മധുരം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല തണുത്തിട്ടുള്ള പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കട്ടയായിട്ടുള്ള പാലാണെങ്കിലും അതാണ് ഏറ്റവും നന്നാവുക. അപ്പോൾ നല്ല തണുത്തിട്ടുള്ള പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബൂസ്റ്റ് പൊടിയാണ്. ഒരു 3-4 ടേബിൾ സ്പൂണോളം ബൂസ്റ്റ് പൊടി ചേർത്ത് കൊടുക്കുക. ഈ ബൂസ്റ്റ് പൊടി നിങ്ങൾക്ക് എത്രയാണോ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കണം. കട്ടകളൊന്നും അതിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് ഈ രീതിയിലാണ്, ഈ കട്ടിക്കാണ് ഉണ്ടാവുക. കുറച്ചും കൂടി ഒന്ന് ലൂസാക്കാനായിട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം കട്ടിയിലാണ് ഈ ജ്യൂസ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാനിവിടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഇത് ആ തണുപ്പോടെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തണുപ്പിച്ചിട്ട് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ മേലെ കൂടെ വെറുതെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ മേലെ ജസ്റ്റ് ഒരു കാഷ്നട്ടും കൂടെ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതോ ക്യാരറ്റിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഈ ബൂസ്റ്റ് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ജ്യൂസ് ആക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് recipe ഇഷ്ടപ്പെട്ടാലേ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
ഇതിൻ്റെ കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ recipe യുമായിട്ട് വീണ്ടും കാണാം. Thank you.